കാലവർഷം അതിശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പൊന്മുടി ഡാമിൻ്റെ ജലനിരപ്പ് ഉയരുകയും റെഡ് അലേർട്ടിൻ്റെ മുകളിലാവുകയും ചെയ്ത സമയത്ത് കളക്ടറുടെ നിർദ്ദേശം, ജില്ലാ കളക്ടറുടെ അനുമതിയോടെ നമ്മൾ ഡാം തുറന്നിരിക്കുകയാണ്. ഇരുപത് സെൻറ്റിമീറ്റർ ആണ് ഇപ്പോൾ തുറന്നിരിക്കുന്ന ഗേറ്റ്, ഒരു ഗേറ്റ്. അത് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് ക്യൂമാക്സ് വെള്ളമാണിപ്പോൾ പുറത്തേക്ക് പോകുന്നത്. അനുമതി കിട്ടിയിരിക്കുന്നത് മൂന്ന് ഗേറ്റുകളും അറുപത് സെൻറ്റിമീറ്റർ വീതം തുറന്ന് നൂറ്റി മുപ്പത് ക്യൂമാക്സ് വെള്ളം പുറത്തേക്ക് ഇടുന്നതിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. തുടർന്ന് മഴ ശക്തമാവുകയാണെങ്കിൽ ബാക്കി രണ്ട് ഗേറ്റുകളും കൂടെ തുറന്ന് കിട്ടിയിരിക്കുന്ന പെർമിഷനിലുള്ള അളവിലേക്ക് വെള്ളം തുറന്നു വിടുന്നതായിരിക്കും.